ചിറക്കൽ പാലം സഞ്ചാരയോഗ്യമാക്കി ജനങ്ങൾക്ക് ഉടൻ തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചാഴുർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രക്ഷോഭ സമരജാഥ സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ ബഹുജന സമരം ഉദ്ഘാടനം ചെയ്തു.
പൊളിച്ചിട്ട് അതിന്റെ പണി തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. അത് പൊളിക്കുമ്പോ, അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ബന്ധപ്പെട്ട എം എൽ എ, നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ആറ് മാസം കൊണ്ട് ഈ പാലത്തിന്റെ പണി പൂർത്തിയാക്കും എന്നാണ്. ആറ് മാസം കഴിഞ്ഞു, എട്ട് മാസം കഴിഞ്ഞു, പത്ത് മാസം കഴിഞ്ഞു, പന്ത്രണ്ട് മാസം കഴിഞ്ഞു. ഇപ്പോഴും എന്ന് ഈ പണി അവസാനിക്കുമെന്ന് പറയാൻ സാധിക്കുമോ? എന്ന് ഈ പണി പൂർത്തിയാക്കുമെന്ന് പറയാൻ സാധിക്കുമോ? ഇതുപോലെ ജനദ്രോഹ നയങ്ങളും പരിപാടികളുമായി പോകുന്ന ഒരു സംവിധാനം ആർക്ക് വേണ്ടിയാണ്? ഇവർ എന്തിനു വേണ്ടിയാണ്? എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം അതാണ്. ഈ സർക്കാർ ആർക്ക് വേണ്ടിയാ ഭരിക്കുന്നത്? ഈ സർക്കാർ എന്തിനു വേണ്ടിയാ ഭരിക്കുന്നത്? ജനോപകാരപ്രദമായ ഒരു പദ്ധതി പോലും പ്രാവർത്തികമാക്കാൻ കഴിയാത്ത ഭരണാധികാരികൾ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്തവർ, ഈ നാടിനെ കട്ടുമുടിച്ച് അഴിമതി മാത്രം നടത്തി കേരളത്തെ കൊള്ളയടിച്ച് ഒരു ഭരണ സംവിധാനം, മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു സംവിധാനം, ഈ സംവിധാനം അവസാനിപ്പിക്കണം, ഈ ഭരണം അവസാനിപ്പിക്കണം.
ചാഴുർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഷൈജു സായിറാം അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം vice president John Jacob, block president Sijo George, മുൻ block president K K Ashokan, K K Rajesh, Ibrahim P K, Ashokan Komathukattil, Sandeep K S, C M Paramasivan, Joshi Alappad, Paily Antony, Rafi Komban, K K Rajeev എന്നിവർ സംസാരിച്ചു.